സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോകുന്ന സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടുന്ന് ഈ ഉമ്മത്തിൽ ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന നേതാവ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. മഹാന്മാരായ അമ്പിയാക്കൾ മുഴുവനും സ്വർഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ മുത്തു റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ നിന്ന് ആദ്യം സ്വർഗത്തിൽ കടക്കുന്നയാൾ. മാഷാ അല്ലാഹ്, എത്ര വലിയ പദവിയാണല്ലേ, എത്ര വലിയ സ്ഥാനമാണല്ലേ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു കൊടുത്തിരിക്കുന്നത്. മുഅ്മിനീങ്ങളെ, വലിയ പദവികളല്ലേ, വലിയ സ്ഥാനങ്ങളല്ലേ. ലോകത്തെ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഈമാന് അതേ ഒരു തുലാസിൽ വെക്കുക. അതിൽ ഉമർ തങ്ങളുടെ ഈമാനുണ്ട്, ഉസ്മാൻ തങ്ങളുടെ ഈമാനുണ്ട്, അലിയാർ തങ്ങളുടെ ഈമാനുണ്ട്, അതേ ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബത്തിന്റെ ഈമാനുണ്ട്, ലോകത്തെ എല്ലാ ഔലിയാക്കളുടെയും ഈമാനുണ്ട്, മഹാനായ ഗൗസുൽ ആലം തങ്ങളെ ഈമാനുണ്ട്, ലോകത്തെ എല്ലാ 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 ഔലിയാക്കളുടെയും ലോകത്ത് കഴിഞ്ഞതും ഇനി വരാനിരിക്കുന്നതുമായ സർവ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും ഈമാനുണ്ട്. ആ ഈമാനിന്റെ മറുതലക്കലെ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിനെ വെച്ച് കഴിഞ്ഞാൽ തൂക്കം കൂടുതലേ എന്റെ അബൂബക്കർ തങ്ങളുടെ ഈമാനിനാണെന്ന് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിച്ചു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഏയ്, അതിനേക്കാളും വലിയൊരു മഹത്വം വേറെന്താ പറയാനുള്ളത്? ലോകത്തെ എല്ലാ മുഅ്മിനീങ്ങളുടെ ഈമാൻ ഒരു ഭാഗത്ത്, സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ മറുഭാഗത്ത്, തൂക്കം അബൂബക്കർ തങ്ങളുടെ ഈമാനിനാണ്. ആ ഈമാൻ എന്തുകൊണ്ട് കിട്ടിയതാണ്? അതേ സ്വഹാബാക്കൾ നിസ്കരിച്ചു, അബൂബക്കർ തങ്ങൾ നിസ്കരിച്ചു, എല്ലാവരും നോമ്പ് നോറ്റു, അബൂബക്കർ തങ്ങളും നോമ്പ് നോറ്റു, അബദ്ധ സുന്നത്ത് നിസ്കരിച്ചു, ഇബാദത്ത് ചെയ്തു, ദീനിന് നേതൃത്വം നൽകി, ഒക്കെയുണ്ടെങ്കിലും ആ ഈമാനിന്റെ കാഠിന്യത്തിന്റെ കാരണം, ആ ഈമാനിന്റെ മാറ്റുകൂടാനുള്ള കാരണം, ആ ഈമാൻ പ്രോജ്വലിക്കാനുള്ള കാരണം എന്താണ്? റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അഭേദ്യമായ ബന്ധമാണ്, സ്നേഹമാണ്, ഇഷ്ഖാണ്, മഹബ്ബത്താണ്. അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ ദഖലൽ ജന്ന അബൂബക്കർ, അവ്വലു മൻ സവ്വജനി അബൂബക്കർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ കൊണ്ട് ആദ്യമായി ഇസ്ലാം വിശ്വസിച്ചത് സയ്യിദുനാ അബൂബക്കർ തങ്ങളാണ്. എനിക്ക് കന്യകയായ ഒരു പെണ്ണിനെ ആദ്യമായി കല്യാണം കഴിച്ചു തന്നത് സയ്യിദുനാ അബൂബക്കർ തങ്ങളാണ്. എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, ആ വലിയ പദവിയുടെ ആ വലിയ ഉന്നതമായ പദവികളിലേക്ക് അല്ലാഹു എത്തിച്ച മഹാനാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്. എല്ലാവരോടും ചോദിച്ചു, നിങ്ങളുടെ ഹോബി എന്താണ്? എല്ലാ സ്വഹാബത്തിനോടും ചോദിച്ചു, നിങ്ങളുടെ ഹോബി എന്താണ്? അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹോബി അയ്യൻളുറ ഇലാ വജ്ഹി റസൂലില്ലാഹ്, എന്റെ മുത്തു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കലാണ്. എല്ലാ സമയവും എന്റെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണം. അതാണ് എന്റെ ഹോബി, എന്റെ ഇഷ്ടം, അല്ലേ? കൊടൈക്കനാലിലേക്കോ അല്ലെങ്കിൽ വീഗാലാൻഡിലേക്കോ മൂന്നാറിലേക്കോ ഊട്ടിയിലേക്കൊക്കെ പോകുന്നവരുണ്ട്. അവരുടെ ഹോബി അതാണ്. ക്രിക്കറ്റ് കളിക്കുന്നവരുടെ ഹോബി ക്രിക്കറ്റ് കളിക്കലാണ്, അത് കാണലാണ്. ഓരോരുത്തർക്കും ഓരോ ഹോബിയാണ്. എന്നാൽ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹോബി എന്റെ മുത്തു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കലാണ്. അതെന്തൊരു ഭംഗിയാണ്, അതെന്തൊരു ആനന്ദമായിരിക്കുമല്ലേ? മാഷാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ വെച്ച് നീ അതിന് ധാരാളം തവണ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. മുത്തു റസൂലുള്ളാഹിന്റെ കാണാൻ അഴകുള്ള ചന്തമുള്ള ഇമ്പമുള്ള ആ പൂമുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അവസാനം ആ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചതും എന്റെ ഖബറ് എൻ്റെ മുത്തു റസൂലുള്ളാഹിന്റെ ഖബറിന്റെ സമീപത്താകണമെന്നതാണ്. അവസാനത്തെ ആഗ്രഹവും അള്ളാന്റെ റസൂലുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് ചേർന്ന് ജീവിക്കണമെന്നാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആ ഖബറിന്റെ ഉള്ളിൽ, ആ ഖുബ്ബത്തുൽ ഖദറായിന്റെ താഴെ, ആ ഹുജറത്തു ഷരീഫിന്റെ അകത്തളങ്ങളിൽ എന്താണ് നടക്കുന്നത്? മുത്തു റസൂലുള്ളാഹിന്റെ വലത്തും ഇടത്തുമായിട്ടുണ്ട് സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തൊരു സൗഭാഗ്യം! എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ അഭിലാഷങ്ങളിൽ ഒന്ന്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം മുത്തു റസൂലുള്ളാഹിന്റെ ശരീരം തട്ടിയ മണ്ണുമായി ചേർന്ന് നിൽക്കലാണ്. ആ മണ്ണിന് ബറക്കത്തില്ല പോലും, ആ മണ്ണിന് മഹത്വമില്ല പോലും, ആ മണ്ണിലേക്ക് പോയിട്ട് ആ മണ്ണിൽ ജീർണിച്ച് പോയി പോലും. നഊദു ബില്ലാ. വിവരക്കേട് പറയുകയാണ് ബിദ്അത്തിന്റെ കക്ഷികൾ. നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ ഈമാനിനെ കാത്തുരക്ഷിക്കട്ടെ. ആ മണ്ണിന് ഒരു ബറക്കത്തുമില്ല പോൽ, എല്ലാവരും കിടക്കുന്നത് പോലെ പോയി കിടന്നതാണ് പോൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് എങ്ങനെ അത് പറയാൻ കഴിയും? ആ മണ്ണിന് ബറക്കത്തുണ്ടായത് കൊണ്ടല്ലേ ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന നേതാവായ സയ്യിദുനാ അബൂബക്കർ തങ്ങൾ പറഞ്ഞു, ആ മണ്ണിൽ എന്നെ കിടത്തണേ. അവർക്കറിയാം ആ മണ്ണിന് ബറക്കത്തുണ്ട്, ആ മണ്ണുമായി ചേർന്ന് നിൽക്കണം, ആ മണ്ണുമായി ഒട്ടിച്ചേർന്ന് ജീവിക്കണം. ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ കിടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണ് മാത്രമാണ്, തുർബത്തുൽ മദീന. അത് മദീനയുടെ മണ്ണാണ്. അല്ലാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചതുപോലെ ആ മണ്ണിൽ കിടക്കാൻ ഞങ്ങൾക്കും നീ ഭാഗ്യം നൽകണേ അല്ലാ. എന്തായാലും മരിക്കും. നമ്മുടെ ഈ വെട്ടിച്ചിറയിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിലോ ഇവിടെയൊക്കെ നമ്മൾ കിടക്കണം അല്ലേ? മുഴങ്ങാണിയിലോ PCH നഗറിലോ എവിടെയെങ്കിലും കിടക്കണം നമ്മൾ. പക്ഷേ ആ കിടത്തം മദീനയിലായാൽ മദീനയിൽ വെച്ച് മരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ദുആക്ക് യാതൊരു കുറവും വരുത്തണ്ട. ഉമർ തങ്ങൾ ദുആ ചെയ്തു, സർവ്വ മഹാന്മാരും ദുആ ചെയ്തു. അള്ളാഹു നൽകിയവർക്ക് നൽകി. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും പെടുത്തി തരട്ടെ.
മരണം ഖൈറാകുന്ന സമയത്ത് മദീനയിലെത്തി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറത്തു ശരീഫിന്റെ മുന്നിൽ നിന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളോട് മനസ്സറിഞ്ഞ് സലാം പറയുമ്പോൾ ഒരു ചുമരിന്റെ അപ്പുറത്ത് എൻ്റെ റസൂലുള്ളാഹി തങ്ങളുണ്ട്, എന്നെ കാണുന്നുണ്ട്, അബൂബക്കർ തങ്ങൾ കാണുന്നുണ്ട്, ഉമർ തങ്ങൾ കാണുന്നുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടെ ഒരാൾ മദീനയിൽ ചെന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്താൽ, അങ്ങനെ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ റൂഹിനെ നീ പിടിക്കണേ റഹ്മാനെ, നീ ഞങ്ങൾക്ക് ആ മഹാ സൗഭാഗ്യം നൽകണേ അല്ലാ. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വസിച്ച വിശ്വാസമാണ് ശരി, അല്ലാത്ത വിശ്വാസമെല്ലാം ളാലും മുളില്ലുമാണ്. അബൂബക്കർ തങ്ങൾ വിശ്വസിച്ചു ആ മണ്ണിന് ബറക്കത്തുണ്ട്, അതുകൊണ്ടാണ് ആ മണ്ണിൽ പോയി കിടക്കണമെന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത്. ആ വിശ്വാസധാരയിൽ അടിയുറച്ച് ജീവിച്ച് വിശ്വസിച്ച് നമ്മുടെ ആലിമീങ്ങളെയും ഉസ്താദുമാരെയും ആദരിച്ച് ബഹുമാനിച്ച് ആ മഹാന്മാര് കാണിച്ചു തന്ന ഹക്കായ വഴി, സുന്നത്ത് ജമാഅത്തിന്റെ വഴി, ആ വഴിയിൽ ഹക്കായി ജീവിച്ച് അവസാനം ഈമാനോടെ, കാമില ഈമാനോടെ ഖൽബ് ലംഘി മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ അല്ലാഹുവേ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാഹ്.